നമ്മുടെ കർത്താവ് നടന്ന ജെറുസലേം, പലസ്തീനായൊക്കെ ഉൾപ്പെടുന്ന വിശുദ്ധ നാടുകൾ, ആ നാട്ടിൽ ആയിരിക്കുന്ന പ്രധാനമായിട്ടും ഇസ്രായേൽ രാജ്യം, ഇസ്രായേൽ ജനത, ചുറ്റുപാടുമുള്ള സംഘർഷാവസ്ഥകൾ, ഇനിയും അതൊന്നും അവസാനിക്കാത്ത അവസ്ഥകൾ. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ളൊരവസരങ്ങളിലും ഏറ്റവും പ്രധാനമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. വെളിപാട് പുസ്തകത്തിൽ അത് കൃത്യമാണ്. 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എല്ലാ ജനതകളും, പ്രത്യേകിച്ച് യഹൂദ സമൂഹം, കാരണം അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവം തിരഞ്ഞെടുത്ത സമൂഹമാണ്. പക്ഷെ അവർ പ്രത്യേകമായ അവരുടെ അവസ്ഥയിൽ ഈശോയെ സ്വീകരിക്കാൻ തയ്യാറാകാതെ തിരസ്കരിച്ചു. പക്ഷെ അവർക്ക് സത്യം അംഗീകരിച്ച് ആ ഒരു സത്യം ബോധ്യപ്പെട്ട് വരുന്നൊരു അവസ്ഥ ഉണ്ടാകും. അപ്പം അതിനുവേണ്ടിയുള്ളൊരു പ്രാർത്ഥന വളരെ പ്രധാനമാണെന്നും അത് നമ്മുടെ സഭയിൽ എല്ലാവരും അത് ചെയ്യണമെന്നും പ്രാർത്ഥനയിലെ ഒരു പ്രധാന ഇനം അല്ലെങ്കിൽ ഒരു ആഗ്രഹം, അതിനുവേണ്ടിയുള്ളൊരു സമർപ്പണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഇസ്രായേൽ ജനം തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. അവർ ഈശോയെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ആ ഈശോയെ അംഗീകരിക്കും, കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുമ്പ് അത് ഉണ്ടാവും എന്ന കാര്യത്തിലൊന്നും സംശയമില്ല.